എന്തൊക്കെ എന്തൊക്കെ പറയുന്നു, എന്നിട്ടൊന്നും സ്വർണ്ണവിലയുടെ ഉയർച്ച നിൽക്കുന്നില്ല. കൂട്ടുന്നതൊക്കെ ഒരു മയത്തിലൊക്കെ കൂട്ടുന്നേ ഉള്ളൂ. പക്ഷേ ഇതിനൊന്നും പിടിച്ചു നിർത്താൻ കഴിയുന്ന അവസ്ഥയില്ല. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ വീണ്ടും ഗോൾഡ് ഉയരുകയാണ്. അതായത് ഇന്നിപ്പോൾ മുന്നൂറ്റി ഇരുപത് രൂപയെ കൂടിയിട്ടുണ്ടായിരുന്നുള്ളൂ രാവിലെ. മുപ്പത്തി മുപ്പത്തി ആറായിരം അറുപത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ വീണ്ടും സ്വർണ്ണവില പോസിറ്റീവ് ടെറിട്ടറിയിലാണ്. നാളെ കൂടുന്ന അവസ്ഥ വന്നിട്ടില്ല. പക്ഷേ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഇപ്പോഴും പ്ലസ് ടു യു എസ് ഡോളറിൻ്റെ വർധനവുണ്ട്. അപ്പോൾ ട്രേഡ് അൺസർട്ടനിറ്റി, മിഡിൽ ഈസ്റ്റിലെ ടെൻഷൻസ്, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സീസ് ഫയർ പൂർണ്ണമായിട്ടും പുടിനും ട്രംപും ഫോൺ വിളിച്ചിട്ടുണ്ടായിട്ടില്ല. പക്ഷേ എനർജി ഫെസിലിറ്റീസിനെയും ഇൻഫ്രാസ്ട്രക്ചറിനെയും അറ്റാക്ക് ചെയ്യുന്നത് മുപ്പത് ദിവസത്തേക്ക് നിർത്തി മെല്ലെ പടിപടിയായി പോയേക്കും. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഒന്നും ഏശണില്ല, ഒന്നും ഏശണില്ല. നേരിട്ട് ഗോൾഡിലേക്ക് നിങ്ങളൊക്കെ എന്തൊക്കെ ചെയ്തോളി, എന്തൊക്കെ പറഞ്ഞോളി, ഗോൾഡിലേക്ക് ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഗോൾഡ് വളരെ കുറച്ചുള്ളൂ ലോകത്ത്, അതിൻ്റെ ഡിമാൻഡ് കൂടുകയാണ്. ബാങ്കുകൾ ടണ്ണ് കണക്കിന് വാങ്ങുകയാണ്. വേറെ ഒന്നിനും വേറൊന്നും പൈസ ഇല്ല എന്നുള്ളൊരു തിരിച്ചറിവ് Indian Real പണ്ടേ പറഞ്ഞത്, പലരും പണ്ട് പറഞ്ഞത്, അത് കൂടുതൽ ഉൾക്കൊണ്ടു പോകുന്ന അവസ്ഥയാണ് ഉള്ളത്.